ന്യൂസ് ട്രെൻഡ്സ് തുടരുന്നു. ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സി നയിക്കുന്ന അർജന്റീൻ ടീമിന്റെ കേരളത്തിലേക്കുള്ള വരവ് പ്രതിസന്ധിയിലോ? ഇന്ത്യൻ ടൂർ മാറ്റിവെക്കാൻ സാധ്യതയുണ്ടെന്ന അർജന്റീന മാധ്യമങ്ങളുടെ റിപ്പോർട്ടാണ് മെസ്സി ആരാധകർക്ക് ആശങ്കയുണ്ടാക്കുന്നത്. നവംബറിൽ നടക്കുന്ന അങ്കോളയുമായുള്ള മത്സരത്തിന് ശേഷം കേരളത്തിലേക്ക് വരാതെ ആഫ്രിക്കയിൽ തന്നെ തുടർന്ന് മൊറോക്കൻ ടീമിനെ നേരിടാൻ അർജന്റീന ആലോചിക്കുന്നുവെന്നാണ് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ മുൻ നിശ്ചയിച്ച പ്രകാരം ഒരുക്കങ്ങളുമായി സർക്കാർ മുന്നോട്ട് പോവുകയാണ്. വേദി നിശ്ചയിച്ച് ടിക്കറ്റ് വിൽപ്പനയുടെ ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയും കഴിഞ്ഞു. അജയ് സുധ ബിജു വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അജയ്, ഈ ഇത്തരമൊരു റിപ്പോർട്ട് വരാൻ ഇവിടെ ഇടയായിട്ടുള്ള സാഹചര്യം എന്താണ്? എങ്ങനെയാണ് ഈ മെസ്സി വരില്ലേ എന്നുള്ള ചോദ്യത്തിലേക്ക് ആരാധകർക്ക് ചെന്നെത്തിപ്പെടേണ്ടി വന്ന സാഹചര്യം എന്താണ്?
ആ, എൽദോ, ടി വൈ സി സ്പോർട്സ് എന്ന അർജന്റീന ആ, ആ, അർജന്റീനയിലുള്ള ഒരു ചാനലാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇക്കാര്യത്തിൽ യാതൊരു സ്ഥിരീകരണവും അവർ നൽകുന്നില്ല. അവരും ആ, സംശയം മാത്രമാണ് ഇക്കാര്യത്തിൽ പ്രകടിപ്പിക്കുന്നത്. ടി വൈ സി സ്പോർട്സ് എന്ന് പറയുന്നത് അർജന്റീന സ്പോർട്സിൻ്റെ ഔദ്യോഗിക ആ, ചാനൽ, ഔദ്യോഗിക ബ്രോഡ്കാസ്റ്റർ ചാനൽ കൂടിയാണ്. ഇത് മാത്രമല്ല, ആ, അവരുടെ ആ, അവരുടെ അർജന്റീനയിൽ തന്നെയുള്ള മുണ്ടോ ആൽബിസെലസ്റ്റ എന്ന ആ, ചാനലും ഇക്കാര്യം ഇതേ കാര്യം ആ, റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ആ, ഈ കേരളത്തിലേക്ക് അവർ നവംബർ പതിനേഴാം തീയതി എത്തുന്നതിന് മുൻപ് ആഫ്രിക്കയിലാണ് അവരുടെ മത്സരം നടക്കുന്നത്. ആഫ്രിക്കയിൽ ആ, അങ്കോളയിലാണ് ആദ്യത്തെ മത്സരം. ഈ അർജന്റീനയുടെ ടൂർ ആരംഭിക്കുന്നത് ആ, തന്നെ ഈ അങ്കോളയിലുള്ള മത്സരം ആ, മത്സരത്തിലൂടെയാണ്. അപ്പോൾ ഈ രണ്ടാ ഈ ആദ്യത്തെ ഈ അങ്കോളയിലുള്ള മത്സരം കഴിഞ്ഞിട്ട് രണ്ടാമത് കേരളത്തിൽ ആ, കൊച്ചിയിൽ ഈ ഓസ്ട്രേലിയൻ ടീമിനെ നേരിടും എന്നാണ് അറിയിച്ചിരുന്നത്. എന്നാൽ ഇതിന് പകരം ആ, മൊറോക്കോയെ ആഫ്രിക്കയിൽ തന്നെ തുടർന്ന് ആഫ്രിക്കൻ ടൂർ തന്നെ ആ, കുറച്ചുകൂടി കണ്ടിന്യൂ ചെയ്ത് മൊറോക്കോയെ ആ, മത്സരത്തിൽ നേരിടാൻ സാധ്യതയുണ്ടെന്നാണ് ഇവർ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് അർജന്റീന ടീമിൻ്റെ മൊത്തം മത്സരങ്ങളുടെ ഷെഡ്യൂളിൽ ഒരു മാറ്റം വരാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ഇക്കാര്യം ആ, പറയുന്നത്. എന്നാൽ ഈ ഒരു വിവരം അവർ ആ, സ്ഥിരീകരിച്ചിട്ടില്ല. ആ, ഈ ഒരു ആ, പ്രത്യേകിച്ച് ഈ മൊറോക്കോ ടീമിനെ നേരിടാൻ വേണ്ടിയിട്ട് ഒരു ആ, പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ആ, ഫുട്ബോൾ ലോകകപ്പിൽ നമുക്കറിയാം വലിയ അട്ടിമറികൾ നടത്തി എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് സെമി ഫൈനൽ വരെ എത്തിയ ഒരു ടീമാണ്. വളരെ ശക്തമായിട്ടുള്ള ഒരു ടീമായിരുന്നു മൊറോക്കോ. ഈ വരുന്ന ഡിസംബറിൽ ഈ ലോകകപ്പിന്റെ നറുക്കെടുപ്പ് ഉൾപ്പെടെ ആരംഭിക്കാനിരിക്കുകയായിരുന്നു. അപ്പോൾ അതിനു മുൻപേ മൊറോക്കോയെ നേരിട്ട് ആ, ഒരു അടുത്ത ലോകകപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു മുന്നൊരുക്കം എന്നുള്ള നിലയിൽ ആ, Argentina team ആ, തയ്യാറെടുക്കാൻ ആ, ഒരു ഇരിക്കുന്നു എന്നുള്ള രീതിയിലുള്ള ഒരു ആ, വാർത്തകളൊക്കെയാണ്, അത്തരം ആ, ചർച്ചകളാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആ,
റൈറ്റ്, അജയ് തുടരുക. ഇപ്പോൾ Anto Augustine ഈ പരിപാടിയുടെ പ്രധാന സ്പോൺസറാണ്, reporter T V M D ആണ്. ശ്രീ Anto Augustine, ഇത്തരത്തിലൊരു ഊഹാപോഹം വരാനുള്ള സാഹചര്യം എന്താണ്? ഈ ടി വൈ സി സ്പോർട്സിന്റെ റിപ്പോർട്ട് താങ്കൾ ശ്രദ്ധിച്ചിരുന്നു?
ഞാൻ ഈ നമ്മൾ ഈ ഊഹാപോഹം പരത്താൻ തുടങ്ങിയിട്ട് കേരളത്തിലെ മാധ്യമങ്ങൾ കുറെ നാളായല്ലോ. ഇത് എത്ര നാളായി നിങ്ങളിത് പരത്താൻ തുടങ്ങിയിട്ട്? എ എഫ് എ ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്ത് കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് അതിന് മേലെ വിശ്വാസമില്ലെങ്കിൽ നമുക്ക് എന്താണ് ചെയ്യാൻ കഴിയുക? എ എഫ് എ കേരളത്തിൽ മാച്ച് ഉണ്ടെന്ന് ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്തു, എന്നിട്ട് നിങ്ങൾ ഇത് പറയുന്നതിൽ എന്താ അർത്ഥമാണുള്ളത്? നിങ്ങൾ എവിടുന്ന് കേരളത്തിൽ ഇന്ത്യയിലുമായിട്ട് മാധ്യമങ്ങൾ എത്ര നാളായി ഈ പരിപാടി തുടങ്ങിയിട്ട്? നിങ്ങൾ വരില്ല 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 എന്ന് പറഞ്ഞ കാലത്തും ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ മെസ്സി വരും കേരളത്തിൽ കളിക്കും, അർജന്റീന വരും കേരളത്തിൽ കളിക്കും നിങ്ങളോട് പറഞ്ഞതല്ലേ? നിങ്ങളതൊന്നും കേട്ടില്ലല്ലോ. നിങ്ങൾ വരില്ല എന്ന് നമ്മൾ പറഞ്ഞ വാക്കിന് ഒരു വിലയില്ലാതെ നിങ്ങളത് തള്ളിക്കളഞ്ഞു പോവുകയാണ്. ഇപ്പൊ നിങ്ങൾ ഏത് അർത്ഥത്തിലാണ് ഇത് ചർച്ച ചെയ്യുന്നത് വരില്ല എന്ന് പറയുന്നത്? നിങ്ങൾക്ക് ഒറ്റ അജണ്ടയേ ഉള്ളൂ.
ചർച്ച ചെയ്യുന്നതിന്റെ സാഹചര്യം മറ്റൊന്നുമല്ല ശ്രീ Anto Augustine, അത്രമാത്രം ആരാധകർ ആഗ്രഹിക്കുന്നുണ്ട്.
നിങ്ങൾക്ക് ഞാൻ നിങ്ങൾക്ക് ഒറ്റ അജണ്ടയേ ഉള്ളൂ.
അപ്പോൾ സ്വാഭാവികമായും ഞങ്ങൾക്കും ആഗ്രഹമുണ്ട് മെസ്സി വരണമെന്നുള്ളത്.
ഒരാരാധകർ ഒരാരാധകരുടെയും അതല്ല അല്ലല്ല ഒരാരാധകർക്കുള്ള അജണ്ട പിന്നെ എന്താണ് ആശങ്കയല്ല, കേരളത്തിലെ ചില മാധ്യമങ്ങൾക്കുള്ള ആശങ്കയാണ് ഇത് നടത്താതിരിക്കുക എന്നുള്ളത് മാത്രം.
ആഗ്രഹം ഞങ്ങൾക്കുമുള്ളത് തന്നെയാണ്. പക്ഷേ
അതിനു വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാ പണികളും എടുക്കുന്നുണ്ട്. കുറെ നാളുകളായിട്ട് നിങ്ങൾ എടുക്കുന്നുണ്ടല്ലോ ഈ പണി. വളരെ മോശമാണ് നിങ്ങളിത് ചെയ്യുന്നത്. കേരളത്തിലെ കേരളത്തോട് ചെയ്യുന്ന ഒരു കാര്യം മോശമാണ്. നിങ്ങൾ കേരളത്തിലെ എന്താണ് സ്പോർട്സ് ആരാധകരോട് ചെയ്യുന്ന ഒരു മോശം പരിപാടിയാണ്. നിങ്ങൾക്ക് എന്ത് ക്രെഡിബിലിറ്റിന്റെ അർത്ഥത്തിലാണ് നിങ്ങൾ ഇത് ചർച്ച ചെയ്യുന്നത്? ലോകത്തെ എത്ര മാധ്യമങ്ങൾ എന്തൊക്കെ പറയുന്നത് അത് മുഴുവൻ സത്യമാണോ? നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ കിട്ടിയിട്ടുണ്ടോ? നിങ്ങൾ ഇതും കൊണ്ട് ഒരു ഊഹാപോഹം ഉണ്ടാക്കുന്നതിനെന്താ ബുദ്ധിമുട്ട് എന്താണെന്നറിയോ?
ഉറപ്പായിട്ടും ഞാൻ അതുകൊണ്ട് തന്നെയാണ് അല്ല ശ്രീ Anto Augustine, അതുകൊണ്ട് തന്നെയാണ് താങ്കളോട് തന്നെ നേരിട്ട് ചോദിച്ചത്, അതുകൊണ്ടാണ് വിളിക്കുന്നതും.
നമുക്ക് സ്പോ നമുക്ക് അല്ല ഈ നിങ്ങളിത് ഞാൻ പറയുന്നത് അല്ല ഈ അല്ല പുകമറ സൃഷ്ടിക്കല്ല ഞാൻ പറയുന്നത്.
അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇത് പുകമറ സൃഷ്ടിച്ച് താങ്കളെ വിളിക്കാതിരുന്നാൽ മതിയായിരുന്നല്ലോ. താങ്കളിൽ നിന്ന് വ്യക്തമായിട്ടുള്ള വാക്കുകൾ കേൾക്കാൻ കഴിയുമല്ലോ ഞങ്ങൾക്ക്.
എന്താണെന്നറിയോ, പുകമറ സൃഷ്ടിക്കുന്നതിനെ കുറിച്ചിട്ടല്ല ഞാൻ പറയുന്നത്. എ എഫ് എ ഒഫീഷ്യലായിട്ട് കേരളത്തിൽ അവരുടെ ഫ്രണ്ട്ലി മാച്ച് നടക്കുന്നത് കേരളത്തിലാണെന്ന് അവർ പറഞ്ഞു കഴിഞ്ഞല്ലോ. എ എഫ് എ ഒറിജിനലായിട്ട് പറഞ്ഞു. ഇത് അവർ മാത്രമല്ല തന്നെ ഓസ്ട്രേലിയ എന്ന് പറഞ്ഞ വേറൊരു ടീമും നമ്മളോട് കളിക്കാൻ എഗ്രി എഗ്രി ചെയ്തിട്ടുണ്ടല്ലോ. അപ്പൊ അവരോട് എന്താ നിങ്ങൾ ചോദിക്കാത്തെ? ഒരു ഫിഫ എന്ന് പറയുന്ന ഒരു ബോഡീന്റെ അണ്ടറിലാണ് ഈ രണ്ട് ടീമും കളിക്കുന്നത്. ഈ ഫിഫേന്റെ കീഴിലുള്ള രണ്ട് ടീമും ഫിഫേന്റെ ഒഫീഷ്യൽ വിൻഡോ കേരളത്തിലാണ് കളിക്കുന്നതെന്ന് അനൗൺസ് ചെയ്തതിന് ശേഷം നിങ്ങളിത് പറയുന്ന ഏത് അർത്ഥത്തിലാണ്? അതായത് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഒരു കുറച്ചെങ്കിലും എന്താണ് അറിവുള്ളവരാണ് ഇത് പറയില്ല. കാരണം എന്തുകൊണ്ടാ അറിയോ? ഫിഫ ഒരു ഒഫീഷ്യൽ വിൻഡോ അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ ആ വിൻഡോയിൽ കളി മാറ്റാൻ കഴിയില്ല. ആ കളിക്ക് അവർക്ക് ഒരു ഒരു ടീമിന് മാറാൻ കഴിയില്ല. അത് ഫിഫേന്റെ ക്രെഡിബിലിറ്റിനെ ചോദ്യം ചെയ്യുന്നതിന് തുല്യമാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ എന്താണ്, അങ്ങനെ ഒഫീഷ്യലി വിൻഡോ നവംബറിലെ വിൻഡോ കേരളത്തിൽ അവർ ഓൾറെഡി ഒഫീഷ്യലി അനൗൺസ് ചെയ്ത് കഴിഞ്ഞു. അതിന്റെ എതിർ ടീമായി ഓസ്ട്രേലിയ അവർ അനൗൺസ് ചെയ്ത് കഴിഞ്ഞു, അർജന്റീന അനൗൺസ് ചെയ്ത് കഴിഞ്ഞു. എല്ലാ കാര്യങ്ങളും ഓക്കെ ആയി. സ്റ്റേഡിയത്തിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു, ബാക്കിയുള്ള സ്പോൺസർഷിപ്പ് കാര്യങ്ങൾ മുഴുവൻ നടക്കുന്നു, സെയിൽസ് ടിക്കറ്റ് സെയിൽസിലേക്ക് കടക്കാൻ പോകുന്നു. ഇത്രയും എല്ലാ കാര്യങ്ങളും നടത്തി ഫെഡറേഷൻ ഫെഡറേഷന്റെ വർക്കുകളുമായിട്ട് മുന്നോട്ട് പോകുന്നു. എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യുമ്പോൾ ഏതോ ഒരു മാധ്യമം എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ നിരാശ എന്ന് പറഞ്ഞ് അടിക്കുന്നതിന്റെ അത് മനസ്സിലായില്ല എനിക്ക്.
അല്ല, അതിന്റെ ഒരു പ്രശ്നം അതാണ് ശ്രീ Anto Augustine. അതിൽ ഏതോ ഒരു മാധ്യമമല്ലോ ഈ ടി വൈ സി സ്പോർട്സ് അങ്ങനെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ T Y C sports എന്ന് പറഞ്ഞാൽ ഞാൻ പറയാം, അതായത് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ ശ്രീ Anto Augustine, കോൺമിബോളിന്റെ ക്വാളിഫയർ മത്സരങ്ങൾ, അർജന്റീന നാഷണൽ ടീമിന്റെ ഫ്രണ്ട്ലി മാച്ചസ് ഒക്കെ ടെലികാസ്റ്റ് ചെയ്യുന്ന ചാനലല്ലേ T Y C sports?
T Y C sports കേരളത്തിൽ മെസ്സി വരില്ല എന്ന് നേരത്തെ പറഞ്ഞതല്ലേ? ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നിങ്ങളതൊക്കെ പറയുന്നത് ഞാൻ ചോദിക്കുന്നത് ഈ ടി വൈ സി sports അങ്ങനെയല്ല, ഈ ടി വൈ സി സ്പോർട്സ് കേരളത്തിൽ മെസ്സി വരില്ല എന്ന് പറഞ്ഞ് ആദ്യ വാർത്ത ചെയ്തതിന് ശേഷമല്ലേ ഒഫീഷ്യൽ അനൗൺസ് ചെയ്തത്? അതിനെന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
അന്ന് ടി വൈ സി സ്പോർട്സ് കേരളത്തിൽ മാധ്യമ കളിയില്ല, പിന്നെ ആഫ്രിക്കയിലാണ് കളി എന്ന് വാർത്ത കൊടുത്തതിന് ശേഷമാണല്ലോ ഒഫീഷ്യലി ആയിട്ട് അർജന്റീന എ എഫ് എ അവരുടെ സൈറ്റിലും അവരുടെ സോഷ്യൽ മീഡിയ പേജുകളിലും അവർ ഒഫീഷ്യലായിട്ടും അവരുടെ പ്രസിഡന്റ് അനൗൺസ് ചെയ്തതിന് ശേഷമല്ലേ? അതിനെന്താ നിങ്ങൾക്ക് മറുപടി പറയാനല്ലേ? അപ്പൊ ആ ആ വാർത്ത ശരിയായിരുന്നോ? അവർ കൊടുത്ത വാർത്ത ശരിയായിരുന്നോ?
അതായത് പൂർണ്ണമായിട്ടും ഇപ്പോൾ കൊടുത്ത വാർത്തയും അത് തെറ്റാണ്, അതിൽ യാതൊരു ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നുള്ള വ്യക്തത വരുത്തിയാണ് താങ്കൾ.
നിങ്ങൾക്ക് ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് ക്രെഡിബിലിറ്റി ഇല്ല, നിങ്ങൾക്ക് ഒരാശങ്കപ്പെടുന്ന സാഹചര്യം ഇല്ലാന്ന് മാത്രമല്ല, നിങ്ങൾ ഇനി ചോദിച്ചിട്ട് കൊടുക്കാനും പാടില്ല. മെസ്സി വരില്ലേ എന്ന് ചോദിച്ചിട്ട് കൊടുക്കാനും പാടില്ല. മെസ്സി വരുമോ ഇല്ലയോ എന്ന് മുപ്പത് ദിവസത്തിന് അപ്പുറം കഴിയാൻ പറ്റുമല്ലോ. അപ്പൊ നമ്മളെ സംബന്ധിച്ച് നിങ്ങൾ ആരാധകരെ നിങ്ങൾ എന്താണ് നിങ്ങൾ കളിയാക്കുന്നതിന് തുല്യമാണ്. ഞാൻ പറയുന്നത് നിങ്ങൾ പോസിറ്റീവായിട്ട് ഇതിനെ ചർച്ച ചെയ്യുന്നേ. നിങ്ങൾ എന്തുകൊണ്ടത് പോസിറ്റീവായിട്ട് ചർച്ച ചെയ്യാത്ത? കേരളത്തിൽ അർജന്റീന വരും എന്നുള്ള നിലയ്ക്കും അർജന്റീന കളി, കാരണം ഒരു ഇന്ത്യ പോലത്തെ ഒരു രാജ്യത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇവന്റാണ് കൊച്ചു കേരളത്തിൽ നടക്കാൻ പോകുന്നത്. ആ അർത്ഥത്തിൽ ഒരു ചർച്ച പോലും കണ്ടില്ലല്ലോ. എന്തേ അങ്ങനെ ചർച്ച ചെയ്യാത്തെ? കാരണം കൊച്ചി പോലെ അന്താരാഷ്ട്ര ഒരു സ്റ്റേഡിയം ഒരു ലോക നിലവാരത്തേക്ക് ഉയർത്തി ആ ലെവലിലേക്ക് ഒരു കളി കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ലാന്ന് ഞാൻ പറയുന്നത്. ഇത് നമ്മളെപ്പോലെ നമ്മളെപ്പോലെ ഒരു കമ്പനിക്ക് ഇത് ചെയ്യാൻ കഴിയുന്നത് തന്നെ വലിയ കാര്യമായിട്ടാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അത് ഗവൺമെന്റ് ഓഫ് കേരളന്റെ ഒരു വലിയ ഇനീഷ്യേറ്റീവാണ്. അത് ചെറുതായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. അവിടെ സ്പോർട്സ് മിനിസ്റ്റർ, മുഖ്യമന്ത്രി, കേരള ഗവൺമെന്റ് മൊത്തം ഇവരെല്ലാം ഇതിനു വേണ്ടിയിട്ട് അക്ഷീണം പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്ര ആൾക്കാരാണ് ഇതിന്റെ പുറകിൽ പണിയെടുക്കുന്നത് അറിയോ? പത്തിന് അയ്യായിരം ആൾക്കാരാണ് ഇതിന്റെ പുറകിൽ പണിയെടുത്തോണ്ടിരിക്കുന്നത്. ഒന്നും രണ്ടും ആൾക്കാരല്ല. അതിന്റെ ഒരു വലിപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാതെ വെറുതെ ഒരു ചോദിച്ചിട്ട് കൊടുക്കാം മെസ്സി വരില്ലേ, നിങ്ങൾക്ക് മെസ്സി വരില്ല എന്നുള്ളത് ഞാൻ അന്നേ ചോദിക്കുന്ന ഒരു കാര്യം.
ഓക്കെ,
നിങ്ങളോട് ആരെയും മെസ്സി പറഞ്ഞോ? അർജന്റീന പറഞ്ഞോ? അർജന്റീന ഒഫീഷ്യലായി അനൗൺസ് ചെയ്തോ? നിങ്ങൾ അർജന്റീനയോട് ചോദിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ അർജന്റീനന്റെ ഒഫീഷ്യലായിട്ട് ആരോടെങ്കിലും ചോദിച്ചിട്ട് പറയും കേരളത്തിൽ, ഇന്ത്യ, ലോകത്ത് എത്ര മാധ്യമങ്ങളുണ്ട്, എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുന്നുണ്ട്. അതിന് മുഴുവൻ നമുക്ക് ഇവിടെ ഇത് ഇതിനെ ഇവിടെ ഒരു പുകമറ അല്ല പുകമറ സൃഷ്ടിക്കുന്ന എന്തർത്ഥത്തിലാണ്? വളരെ മോശമായ കാര്യമാണ്.
ഇതിൽ ആ കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തുക മാത്രമാണ് നിങ്ങൾ ചെയ്തത്. ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, താങ്കളുടെ
ഹൺഡ്രഡ് പെർസെന്റ് വ്യക്തത വരുത്തി.